ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ, അദ്ധ്യായം 74. അനന്തനും ഭൂമിയും. ഭൗതികശാസ്ത്രം പറയുന്നത് മാത്രമാണ് ശരിയെന്നു വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ ഒരിക്കൽ ഭൂമിയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഗുരുദേവനോട് സംശയരൂപേണ ചോദിച്ചു: ഭാരതീയ പുരാണങ്ങളിൽ അനന്തൻ എന്നു പറയുന്ന ഒരു ദിവ്യസർപ്പത്തിന്റെ തലയിലാണ് ഭൂമിയിരിക്കുന്നതെന്നു പറയുന്നു. ഇത് ശരിയാണോ സ്വാമി? ഗുരുദേവൻ അയാളോട് തിരിച്ചു ചോദിച്ചു: ഭൂമി പിന്നെ എന്തിൽ നിൽക്കുന്നു എന്നാണ് പറയുന്നത്? ഭൂമി ഊർജത്തിൽ നിൽക്കുന്നു, അയാൾ മറുപടി പറഞ്ഞു. ഊർജമെന്നാൽ എന്താണ്? ഗുരുദേവൻ ചോദിച്ചു. ശക്തി, അയാൾ വിശദമാക്കി. അപ്പോൾ ശക്തി അനന്തമാണല്ലേ? ഗുരുദേവൻ അർത്ഥവത്തായി ചോദിച്ചു. അനന്തമായ ശക്തിയെയാണ് അനന്തൻ എന്നു വിളിക്കുന്നത്. ഗുരുദേവന്റെ ചോദ്യം അയാൾക്കു പുതിയ ഉൾക്കാഴ്ച നൽകി. പുരാണങ്ങളിലെ പ്രതീകങ്ങൾ എങ്ങനെ ശാസ്ത്രസത്യങ്ങളുമായി സമരസപ്പെടുന്നു എന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ശേഷം ഭാഗം തുടരും. ഓ.